ദേവേന്ദുവിന്റെ കൊലപാതകത്തിൽ പ്രതിയായ ഹരികുമാറിനെ പോലീസ് കസ്റ്റഡിയിൽ നിന്നും തിരികെ ജയിലിലേക്ക് കൊണ്ടുപോയി. ഇന്നലെയാണ് നെയ്യാറ്റിൻകര കോടതി ഹരികുമാറിന് പോലീസ് കസ്റ്റഡി അനുവദിച്ചത്. ദേവേന്ദുവിന്റെ കൊലപാതകത്തിൽ പ്രതിയായ ഹരികുമാറിനെ പോലീസ് കസ്റ്റഡി അനുവദിച്ചിരുന്നെങ്കിലും രോഗം കണക്കിലെടുത്ത് തിരികെ ജയിലിലേക്ക് കൊണ്ടുപോയി. 7-ാം തീയതി വരെയാണ് പോലീസ് കസ്റ്റഡി അനുവദിച്ചത്. എന്നാൽ കസ്റ്റഡി അനുവദിച്ച പ്രതിയുടെ മാനസിക നില പരിശോധിക്കുന്നതിനായി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെത്തിച്ച് സൈക്യാട്രിക് വിഭാഗത്തെ കാണിച്ചതിനെ തുടർന്നാണ് ഡോക്ടർ 10 ദിവസത്തേക്ക് മരുന്ന് നൽകിയത്. മരുന്ന് നൽകി ഭേദമായ ശേഷം കസ്റ്റഡിയിൽ വാങ്ങുന്നതിനുള്ള തീരുമാനത്തിലാണ് പോലീസും. ഹരികുമാറിനെ ഇന്നലെ രാത്രിയോടെ തിരികെ ജയിലിലേക്ക് കൊണ്ടുപോയി. കസ്റ്റഡിയിൽ വാങ്ങുന്നതിനായി പോലീസ് നെയ്യാറ്റിൻകര കോടതിയിൽ കസ്റ്റഡി അപേക്ഷയും നൽകിയിരുന്നു. 4 ദിവസത്തെ കസ്റ്റഡിയാണ് കോടതി അനുവദിച്ചത്. ഹരികുമാറിനെ കസ്റ്റഡിയിൽ വാങ്ങി കൂടുതൽ ചോദ്യം ചെയ്യുന്നതോടെ മാത്രമേ കൊലപാതകത്തിന്റെ പൂർണ്ണ വിവരവും ലഭിക്കുകയുള്ളൂ. ദേവേന്ദുവിന്റെ കൊലപാതകത്തിന് പിന്നിൽ കൂടുതൽ പേരുണ്ടോ എന്നും ഏത് തരത്തിൽ കൊലപ്പെടുത്തിയെന്നും പോലീസ് പരിശോധിക്കും. അസുഖം ഭേദമായ ശേഷം ഹരികുമാറിനെ വീണ്ടും പോലീസ് കസ്റ്റഡിയിൽ വാങ്ങും. ഹരികുമാറിനെ ചോദ്യം ചെയ്താൽ മാത്രമേ ഈ സംഭവത്തിലെ കൂടുതൽ തെളിവുകളും ലഭിക്കുകയുള്ളൂ. ദേവേന്ദുവിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ഒട്ടനവധി ചോദ്യങ്ങൾക്ക് പോലീസിന് മറുപടി ലഭിക്കേണ്ടതുണ്ട്. ശ്രീതുവിന്റെയും മറ്റുള്ളവരുടെ പങ്കിനെക്കുറിച്ചും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. പോലീസ് മുൻകൂട്ടി തയ്യാറാക്കുന്ന ചോദ്യാവലിയുടെയും മാനസികരോഗ വിദഗ്ധന്റെയും സാന്നിധ്യത്തിലായിരിക്കും വരും ദിവസങ്ങളിലും ചോദ്യം ചെയ്യൽ. ദേവസ്വം ബോർഡിൽ ജോലി വാഗ്ദാനം ചെയ്ത് സാമ്പത്തിക തട്ടിപ്പിൽ ഹരികുമാറിന് പങ്കുണ്ടോ എന്നും പോലീസ് അന്വേഷിക്കും. പോലീസിന്റെ നിരവധി ചോദ്യങ്ങൾക്കാണ് ഹരികുമാറിൽ നിന്നും മറുപടി പ്രതീക്ഷിക്കുന്നത്. ഹരികുമാറിനെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യുന്നതോടെ മാത്രമേ ഈ കേസിന്റെ പരിപൂർണ വിവരവും ലഭിക്കുകയുള്ളൂ. ദേവേന്ദുവിന്റെ കൊലപാതകത്തിന്റെ കൃത്യമായ കാരണമെന്തെന്ന ചോദ്യത്തിനും ഹരികുമാറിനെ ചോദ്യം ചെയ്യുന്നതോടെ മാത്രമേ പോലീസിനും ഉത്തരം ലഭിക്കുകയുള്ളൂ.